കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള എളമരം കരീം നളന്ദ ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്ത കായിക സംവാദത്തിൽ മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ചിത്രീകരിച്ച വീഡിയോ ക്യാമറമാരെ സംഘാടകർ ഗ്രീൻ റൂമിലേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുപോയി എന്നാണ് ആരോപണം. വീഡിയോ ചിത്രീകരണം തടസ്സപ്പെടുത്താനാണ് ഇതെന്നാണ് ആക്ഷേപം. അരമണിക്കൂറിന് ശേഷമേ പുറത്തേക്ക് വിട്ടുള്ളൂ. കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് നിമിഷങ്ങൾക്കകമാണ് വീഡിയോഗ്രാഫറെ സ്ഥാനാർത്ഥിയും സഹപ്രവർത്തകരും അകത്തേക്ക് കൊണ്ടുപോയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിലെ പ്രഖ്യാപനങ്ങൾ പുറത്തു വരാതിരിക്കാനും തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടാതിരിക്കാനുമാണ് ഇതെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. കാരണം അത് ഗുരുതരമായ ചട്ടലംഘനമാണ്. മന്ത്രിമാരും മറ്റും ചട്ടലംഘനം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് കമ്മീഷൻ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് പത്തനംതിട്ടയിലെ കുടുംബശ്രീ പരിപാടിയിൽ തോമസ് ഐസക്കിനെ കമ്മീഷൻ താക്കീത് ചെയ്തത്. ഇതിന് കാരണമായത് വീഡിയോ ചിത്രീകരണമായിരുന്നു. അതുകൊണ്ടാണ് എളമരം കരുതലെടുത്തതെന്ന വാദമാണ് ഉയരുന്നത്. വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് O Rajagopal തൊട്ടടുത്തുള്ള ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിനെ വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്ന് അദ്ദേഹം എഴുന്നേറ്റ് വന്ന് വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അല്പസമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന് തനിക്കൊപ്പം വന്ന മറ്റൊരാളെ അകത്തേക്ക് വിളിച്ചു. 5:53 അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വീഡിയോഗ്രാഫറെ പ്രസംഗത്തിന് ശേഷം 6:24 പുറത്തേക്ക് വിട്ടത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനം നടന്നെന്ന സംശയത്തെ തുടർന്നാണ് വീഡിയോഗ്രാഫറെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ക്യാമറയിലെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടതെന്നുമാണ് സൂചന. സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതുതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്യാമറാമാനെ വേദിയുടെ ഒരു വശത്തുള്ള ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രവും മനോരമ നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ക്യാമറാമാന്റെ ഒപ്പമെത്തിയ വ്യക്തി ഗ്രീൻ റൂമിനകത്തേക്ക് കയറുന്നതിനും പടമുണ്ട്. ഏതായാലും ആ പരിപാടി മുഴുവൻ അവർക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന സ്ഥാനാർത്ഥി എളമരം കരീം ക്യാമറമാന് സമീപത്ത് വന്ന് സംസാരിക്കുന്ന ചിത്രവും മനോരമയിൽ തെളിവ് സഹിതം നൽകിയിട്ടുണ്ട്. മനോരമ വാർത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തോടെ എടുക്കുമെന്നാണ് സൂചന. ഇതിനൊപ്പം വാർത്താ സഹിതം CPM-ന്റെ രാഷ്ട്രീയ എതിരാളികൾ കമ്മീഷന് പരാതിയും നൽകും. അങ്ങനെ വന്നാൽ വിശദ അന്വേഷണം നടത്തേണ്ടി വരും. ഈ പരിപാടി പൂർണ്ണമായും ചിത്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ക്യാമറമാൻ വിശദീകരിച്ചാൽ അത് CPM സ്ഥാനാർത്ഥിക്ക് കുരുക്കാകാനും സാധ്യത ഏറെയാണ്. 2 ദിവസം മുൻപ് തോമസ് ഐസക്കിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ജില്ലാ വരണാധികാരിയാണ് നിർദ്ദേശം നൽകിയത്. UDF നൽകിയ തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിലാണ് നടപടി. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്ത് ചട്ടലംഘനമാണെന്നും വരണാധികാരി വ്യക്തമാക്കി. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. UDFന്റെ പരാതിയിൽ തോമസ് ഐസക്കിന്റെ വിശദീകരണം കൂടി പരിശോധിച്ച ശേഷമാണ് നടപടി. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. കുടുംബശ്രീയുടെ പരിപാടികളിൽ തുടർച്ചയായി പങ്കെടുക്കുന്നു, സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലും സ്ഥിരം സാന്നിധ്യം, സർക്കാർ സംവിധാനമായ K-ഡിസ്ക് വഴി തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് UDF ഉയർത്തിയത്. പരാതിയിൽ 3 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്ന് കാണിച്ച് വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ നോട്ടീസ് നൽകി. തുടർന്ന് ഐസക് വിശദീകരണം നൽകിയിരുന്നു. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് ഐസക് വാദിച്ചത്.